അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ മീൻ പിടിക്കാൻ വന്ന അപ്പൂപ്പന്മാരാണ്. അപ്പോൾ അവർ ചൂര പിടിക്കാൻ വന്നതെന്നാണ് എൻ്റെ നിഗമനം. കാരണം ആ വല ചെറിയ വലയാണ്. Hi bro, hello bro. അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പൂപ്പന്മാർ ചൂര പിടിക്കാൻ വന്നതായിരിക്കും. കാരണം ആ വലയെന്ന് പറഞ്ഞാൽ ചെറിയ നൈസ് വലയാണത്. അപ്പോൾ അത് ചൂര പിടിക്കാൻ വന്നതായിരിക്കും. കണ്ടേ, ഇതേ കണ്ട, എവിടെ ബ്രോ? കായൽവാരത്ത് കണ്ട. അപ്പോൾ അത് ചൂട പിടിക്കാൻ വന്ന വലയാന്ന് തോന്നുന്നു. അപ്പം 3 പേരുണ്ട് ഇതിൽ. അവിടെ എല്ലാം ചൂട നിൽപ്പുണ്ട്. ആ കായലിൻ്റെ നടുക്കെല്ലാം കാണുന്നുണ്ട്, റൗണ്ട് റൗണ്ട് പോലെ നിൽക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ് ആ കായലിൻ്റെ നടുക്കൊക്കെ നിൽക്കുന്നത്. ബ്രോ, സ്ഥലമാണെങ്കിൽ സ്ഥലം കൊല്ലം, കായലാണെന്നുണ്ടെങ്കിൽ അഷ്ടമുടി കായൽ കൊല്ലം. സ്ഥലം നമ്മുടെ കൊല്ലത്തും കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായലാണ് നിങ്ങളീ കാണുന്നത്. നീണ്ടു നിവർന്ന് കിടക്കുന്ന അഷ്ടമുടി കായൽ. പിന്നെ നിങ്ങളിത് അങ്ങ് ദൂരെ ദൂരെ ഇതിൽ കാണുന്ന ഹോട്ടലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കൊല്ലം രവിപിള്ളയുടെ ഹോട്ടലാണ്. നിങ്ങൾ ഈ ഇടയ്ക്കാണല്ലോ മറ്റേ 100 കോടി രൂപയുടെ ഹെലികോപ്റ്റർ വാങ്ങി അതിൻ്റെ ആ പുള്ളിയുടെ ആ പുള്ളിയുടെ ഹോട്ടലാണ് ആ കാണുന്നത്. 5 സ്റ്റാർ ഹോട്ടലാണ്. നമ്മുടെ മോഹൻലാലും ഷാരൂഖ് ഖാനൊക്കെയാണ് ആ ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തത് എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ കണ്ടില്ലേ, Bibin Kollam, hi bro, hi bro, Bibin Kollam, hi bro. അപ്പം കണ്ടില്ല, അതാണ്. അതുപോലെ തന്നെ ദേ 2-3 ഹൗസ് ബോട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനകത്ത് ഒരു ഹൗസ് ബോട്ട് എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്, ഒരു വലിയ ഹൗസ് ബോട്ട് കിടപ്പുണ്ട്. അത് റെസ്റ്റോറൻ്റാണത്. കാരണം അവിടെ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ കായലിരുന്ന് തന്നെ ഫുഡ് കഴിക്കാൻ പറ്റിയിട്ട് സെറ്റപ്പാണത്. അത് പിന്നെ കായലിന് നടുക്കോട്ടൊക്കെ ഓടിച്ചു പോകണം കേട്ടോ. വലിയ വലിയ VIP അതിനകത്ത് കയറി ഇരുന്നിട്ട് കായലിന് നടുക്കൊന്ന് ഫുഡൊക്കെ അടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പിന്നെ നമ്മൾ അഡിയോസ് അമിഗോ സിനിമയിൽ ഈ ഇടയ്ക്ക് ഇറങ്ങിയ മറ്റേ സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും സുരാജിൻ്റെയും അതുപോലെ തന്നെ മറ്റേ പുള്ളിയില്ലേ, ആരായിരുന്നു, ആസിഫ് അലി അവരൊരു ഹോട്ടലിൽ പോകത്തില്ല, ആ ഹോട്ടലാണ് നിങ്ങളാ കാണുന്നത് കണ്ടില്ലേ. അങ്ങ് വിരുദേൽക്ഷ ആ സംഭവത്തിൽ കാണുന്ന ദൂരെ കാണുന്ന ഹോട്ടലാണ് അതുണ്ട്. അപ്പോൾ നമ്മളിത് കായലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ വലയിടാൻ വന്നതാണ്. നമ്മൾ വലയിട്ടിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ വല. അത് നമ്മുടെ വലയിൽ കയറി മീനെ കാണുന്നില്ല. അതെ, അവിടെ ഒരു മീനുണ്ട്. നമ്മുടെ വലയിൽ മീൻ കിടന്ന് പടയ്ക്കുന്നുണ്ട്. ഞാൻ പൊക്കി കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മുടെ വലയിലൊരു ഒരു മീൻ കിടന്ന് പടയ്ക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ട, ഇതേ ഒരു മീൻ കിടന്ന് പടയ്ക്കുന്നുണ്ടോ എൻ്റെ ഗൈസ്. ഒന്നല്ല ഗൈസ്, രണ്ട് മീനുണ്ട് കേട്ടോ. രണ്ട് മീൻ. ഞാനിപ്പോൾ രണ്ടെണ്ണം കണ്ടതേ. രണ്ട് മീൻ കിടന്ന് പടയ്ക്കുന്നുണ്ടോ. അത് രണ്ടും ഞുണ്ണയാണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ ഞുണ്ണ എന്ന് അറിയപ്പെടുന്ന മീനാണ് അത് രണ്ടും. നമ്മുടെ വലയെ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ. നല്ല പിടയ്ക്കുന്ന ഞുണ്ണയാണ് കാണുന്നത്, പിടയ്ക്കുന്ന ഞുണ്ണ. അത് മുള്ളുള്ള മീനാണ് ഗൈസ്. നമ്മുടെ കൊല്ലം അഷ്ടമുടിക്കലുള്ള മുള്ളുള്ള മീനാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ട് കെട്ടി. ബോട്ട് കെട്ടിലെ കലാവിരുന്ന് നിങ്ങൾ കണ്ടോ ഗൈസ്? ബോട്ട് കൊണ്ട് ഇടിച്ചിട്ട് നമ്മുടെ തൂണൊക്കെ ഇടിച്ച് കളഞ്ഞാണ്ട. നമ്മുടെ സർക്കാരിൻ്റെ ബോട്ട് കൊണ്ട് ഇടിച്ചിട്ട് ദേ ഈ തൂണ് രണ്ടാഴ്ച മുമ്പ് ഇടിച്ച് കളഞ്ഞതാണ്. ഈ തൂൺ 2 ദിവസം മുമ്പ് ഇടിച്ച് കളഞ്ഞാണ്. ഇതേ ആ തൂണും ഒരാഴ്ച മുമ്പ് ഇടിച്ചതാണ്. ഇനി ഒരു തൂണുണ്ട് ഒടിയാനായിട്ട്. 4 തൂണായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. അതിനകത്ത് 2 തൂണ് അമ്മമാർ ഒടിച്ചിട്ട് കണ്ട, ബോട്ട് കൊണ്ട് ഇടിച്ച് 2 തൂണ് ഒടിച്ചിട്ട് ഇനി ഒരു തൂണ് ബാക്കിയാണ്. ഒരെണ്ണം ഒടിഞ്ഞ ചാരി ഇരിപ്പുണ്ട് കണ്ട. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പിന്നെ വർക്ക്. പിന്നെ അങ്ങനെ നിങ്ങൾ പിന്നെ ഇടിക്കുന്നതിനല്ല, നിങ്ങൾ ആ വർക്ക് കാണണം. വർക്ക് കാണാതെ പോകരുത്. നിങ്ങൾ ആ തൂണ് ചെയ്തേക്കുന്നതിൻ്റെ വർക്ക് കണ്ടോ. ജസ്റ്റ് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ കൊണ്ട് 2 കമ്പി കണ്ട, വെറുതെ കമ്പി കുത്തി കോൺക്രീറ്റ് ചെയ്തിട്ട് പോയേക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒടിഞ്ഞു വീണത്, മനസ്സിലായോ? മറ്റേ അടിയിലോട്ടൊരു കണക്ഷനും ഇല്ല. കമ്പി കമ്പി കണ്ടോ, ജസ്റ്റ് കമ്പി കട്ട് ചെയ്തിട്ട് വെച്ചേക്കണ്ട. നിങ്ങൾ ഇത് കണ്ടോ, തൂണിൻ്റെ കമ്പി കണ്ടോ, ഫില്ലർ കണ്ടോ അകത്തെ. വെറുതെ 4 കമ്പി അടിച്ചിട്ട് വെറുതെ കുത്തി വെച്ച് കോൺക്രീറ്റ് ഇട്ടങ്ങ് പോയി. സംഭവം ഒടിഞ്ഞു വീണു എന്തായാലും. കണ്ടോ നിങ്ങൾ ഇവിടുത്തെ ഫില്ലർ കണ്ടോ, വെറുതെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി എന്ന രീതിയിലാണ് നമ്മളിവിടുത്തെ സർക്കാരിൻ്റെ വർക്കൊക്കെ വരുന്നത് കണ്ടോ.
ഒരു ബോട്ടും തട്ടിയതും തൂണൊടിഞ്ഞ് വീണു. അപ്പോൾ ദേ ഇതൊരു തൂണ്, ദേ അതൊരു തൂണ്. ഇത് 2 ദിവസം പൊടിഞ്ഞു വീണ തൂണാണ് ഗൈസ്. ആകെ ദേ ആ ഒരു തൂണ് ഒടിഞ്ഞു വീണുള്ളായിരുന്നു. കഴിഞ്ഞ ദിവസം ദേ ഇത് ഒടിഞ്ഞു വീണു. നിങ്ങളിതിൻ്റെ വർക്ക് കണ്ടോ? അടിയിലോട്ട് കമ്പിയും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ നമ്മൾ ഈ ഒരു ബോട്ടിൻ്റെ മുകളിൽ കൊണ്ട് തൂണടിച്ച് വെച്ചേക്കാണ്, കണ്ടില്ല? അപ്പോൾ അങ്ങനെയൊക്കെയാണ് വർക്ക് വരുന്നത്. പിന്നെ ഇതിൽ അവിടെ തൂണുണ്ടല്ലോ, അവിടെ തൂണ് ദേ ഒടിഞ്ഞ് ചാരിയിരിക്കുന്ന കണ്ട, എന്തൊക്കെയാണെന്ന് നോക്കി ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ട. അപ്പം നിങ്ങൾ കണ്ട ബോട്ടിലുള്ള തൂണ് കണ്ട ഗൈസ്. പിന്നെ ഈ ബോട്ടിൽ പിന്നെ ഈ ഇടയ്ക്കാണ് പുതുക്കി പണിഞ്ഞ കേട്ടോ, മനസ്സിലായോ? ബോട്ടിൽ പണിഞ്ഞ 2010-ലോ 12-ലോ എന്തോ ആണ് ബോട്ടിൽ പണിഞ്ഞത്. അന്ന് പണിഞ്ഞ ബോട്ടിൽ ഫുള്ള് പൊളിഞ്ഞു പോയി ഗൈസ്. മൊത്തം ഒരു മൂന്നാലഞ്ചല്ല, ഒരു 6 വർഷം മുമ്പ് ബോട്ടിട്ട് മൊത്തം പൊളിഞ്ഞ്, ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പ് ബോട്ടിന് മൊത്തം പൊളിഞ്ഞിട്ട് അങ്ങോട്ട് വീണു, മനസ്സിലായോ? ആ സൈഡിലോട്ട് പൊളിഞ്ഞ് വീണു ബോട്ടിട്ട്. പിന്നീട് പുതുക്കി പണിഞ്ഞാണ് ഇപ്പം ഒരു 2 വർഷമായുള്ളൂ പുതുക്കി പണിഞ്ഞിട്ട്. അതിൻ്റെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പം ഈ ഒരു മിനുക്ക പണി കണ്ടില്ലേ, കമ്പിയും കണ്ടോ, ബോട്ട് സൈഡ് കമ്പി കണ്ടോ, നമ്മുടെ വീട്ടിൽ സിറ്റോട്ടിലെങ്കിൽ പോലെ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഫുൾ ഹൈറ്റൊക്കെയാണ് നമ്മുടെ ബോട്ട് കിട്ടി ഇപ്പം. പിന്നെ അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് മാർബിളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. ബോർഡ് കണ്ടോ, ബോർഡ് കണ്ടോ ഗെയ്സ്. ഉൾക്കാണ ഉൾനാടൻ ഗതാഗത വകുപ്പ്, വഞ്ചിപ്പേ ബോട്ട് കിട്ടി, കൊല്ലം കോർപ്പറേഷൻ കണ്ടോ. പിന്നെ നിങ്ങൾ ബോട്ടിട്ട് ഇത് കണ്ടോ, നമ്മുടെ മാർബിളൊക്കെ ഇട്ട് ടൈലൊക്കെ ഒട്ടിച്ച് സൈഡൊക്കെ കണ്ട സിറ്റൗട്ട് പോലെ ആക്കി കണ്ട. നിങ്ങളെ വീടുകളിലൊക്കെ ഉണ്ട് ഇതുപോലെ കണ്ട. വീടിനെ കണ്ട സെറ്റപ്പാണ് ബോട്ട് അടിക്കണ്ട. എങ്ങനെയുണ്ട്? ഫുള്ള് കമ്പിയൊക്കെ അടിച്ച്, പക്ഷേ ലൈറ്റ് ഇല്ലെന്നേ ഉള്ളൂ. ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ, ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ രാത്രി ബോട്ടിൽ നിന്ന് കറങ്ങുന്നത് സൂക്ഷിച്ചൊക്കെ ഇറങ്ങുക, അല്ലെന്നുണ്ടെങ്കിൽ വല്ല പട്ടി പോലാണെന്നുണ്ടെങ്കിൽ കാലിക്കൊക്കെ അടിക്കും. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ബോട്ട് കിട്ടി. അപ്പോൾ ഗൈസ് നിങ്ങൾ കാണുന്ന ഒരു വലയിടാൻ വന്നാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പയ്യെ വല എടുത്തിട്ട് പോവാം. ഓക്കെ, സമയം ഇപ്പം 6:45. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് ഫിഷിംഗ് വീഡിയോസ് കിടപ്പുണ്ട്, കയറി ചെക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഒരു വല വാങ്ങിയായിരുന്നു, ഒന്നല്ല രണ്ട് വല വാങ്ങി. കഴിഞ്ഞ വർഷം ഒരു വല വാങ്ങിയത് 200 രൂപയ്ക്കും, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു വല വാങ്ങിയത് നൂറ്റിയല്ല 260 രൂപയ്ക്കും നമ്മളൊരു വല വാങ്ങി. അങ്ങനെ രണ്ട് വല നമ്മൾ വാങ്ങിയായിരുന്നു, നീട്ട് വല. അപ്പോൾ ആ രണ്ട് വല വെച്ച് മീൻ പിടിക്കുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ചെക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ഷോർട്സിൽ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഗപ്പികളുടെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇന്ന് വൈകിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ആ ഒരു വീഡിയോ എല്ലാവരും നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഹായ് ബ്രോ, മുഖം കാണിക്കൂ. ഞാൻ കരീംക, തൃശ്ശൂർ കയ്പമംഗലം. ബ്രോ മുഖം കാണിക്കാനായിട്ട് ഒന്നാമത് ഇവിടെ ഫുൾ ഇരുട്ടാണ്, എന്നെ മുഖത്തൊന്നും കാണാൻ പറ്റത്തില്ല, ആകെ ഇരുട്ടാണ്, ഫുൾ ലോകമാണ്.
അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നോക്കാം നമ്മൾ. പിന്നെ നമ്മളെ കാണാൻ വലിയ രസമൊന്നുമില്ല, അതുകൊണ്ടാണ് പിന്നെ മുഖം കാണിക്കാത്തത്. നമ്മളെ കാണാൻ വലിയ ലുക്കൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ മുഖം കാണിക്കാതെ ലൈവ് ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ പക്ഷേ മുഖം കാണിച്ചായിരുന്നു കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്കാണ് ലൈവ് ചെയ്തത്, അതുകൊണ്ട് മുഖം കാണിച്ചായിരുന്നു. ഇനിയിപ്പോൾ ഫുൾ ഇരുട്ടായിരിക്കും, അതാണ് പ്രശ്നം. ഇന്നലെ നോക്കട്ടെ. അപ്പോൾ ഗൈസ് നിങ്ങൾ മുഖം കണ്ടല്ലോ. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഫുൾ ഇരുട്ടാണ്. പിന്നെ അതുകൊണ്ടല്ല ബ്ലറായി പോകും മുഖം മൊത്തം ഒരുമാതിരി വെട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ശോകവും. ആ നിങ്ങൾ ആ പോകുന്ന വള്ളം കണ്ട, രണ്ട് വള്ളം കണ്ട, അത് രണ്ടും വലയിടാൻ പോകുന്ന വള്ളങ്ങളാണ് ആ പോകുന്ന രണ്ടെണ്ണം. പക്ഷേ രണ്ട് വള്ളമല്ല, ഒരു വള്ളവും വള്ളത്തിൽ രണ്ട് പേരും അവർ വലയിടാൻ പോകുന്നതാണ്. അവരൊക്കെ ദൂരെ നിന്ന് വരുന്നവരാട്ടോ, നമ്മളെ ഉള്ളവരൊന്നും അല്ല അവരൊക്കെ അങ്ങുന്ന് വരുന്നതാണ്. നമ്മുടെ റൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലത്തെന്തേ അത് കണ്ട ആ ഒരു ബിൽഡിങ്ങിൻ്റെ അപ്പുറത്താണ് കായൽ. നമ്മുടെ ദേശീയപാത എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ ദേശീയപാത റോഡില്ലേ, റോഡ് പോലെ തന്നെ നമ്മുടെ കായലിനും ദേശീയ ഗതാഗതം ഇതൊക്കെ ഉണ്ട്. എന്താണ് മറ്റേ നാഷണൽ ഹൈവേ റോഡ് പോലെ കായലിനും ആ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇന്ന റൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മെയിൻ റൂട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളത് അങ്ങൂടെ നടുക്കൂടെയാണ് മെയിൻ റൂട്ട് പോയേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ കായലിനുണ്ട്. റോഡ് മാത്രമല്ല നാഷണലും കാര്യങ്ങളൊക്കെ ഉള്ളത്, കായലിനും അങ്ങനത്തെ കടലിനും അങ്ങനെല്ലാം ഉണ്ട്. ഓക്കെ, കടലും കായലും എല്ലാം ആ ഒരു ഇതിൽ ഉൾപ്പെടുന്ന സാധനങ്ങളാണ്. അപ്പം ഈ നാഷണൽ ഹൈവേ പോലെ നമ്മുടെ കായലിനും അങ്ങനത്തെ പേരൊക്കെ പറയും. നിങ്ങൾ ഗൂഗിളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. ഗൂഗിൾ മാപ്പിനകത്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതിൽ അവിടെ കിടക്കുന്ന നല്ല ചൂടാണ് അവിടെ ചൂട കിടന്ന് മറിയുന്നത് അവിടെ കണ്ട. അപ്പോൾ ഗൈസ് നമ്മുടെ വല എടുക്കണം, സമയം രാത്രിയായി വരുന്നു. അപ്പോൾ നമ്മളിത് ഒരു വള്ളം പോയതിൻ്റെ ഓളം കണ്ട ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങുന്ന് വരുന്നതാണ് നമ്മുടെ ഇവിടുത്തെ കറുത്ത വള്ളം. ദേ കാണുന്നുണ്ടോ എന്നറിയാൻ പാടില്ല, നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ദേ അവിടെ ദേ അപ്പമാർ ദേ ഡ്രസ്സെല്ലാം മാറി കായലിലിറങ്ങാനായിട്ട്. അപ്പോൾ അത് ചൂടയുടെ വലയാന്ന് തോന്നുന്നു. അതെന്ന് പറയുമ്പോഴത്തേക്ക് കായലിലിറങ്ങിയിട്ട് ഗൈസ് ഇങ്ങനെ ചുറ്റി വെക്കും, മനസ്സിലായോ? ഇങ്ങോട്ട് കമ്പ് കുത്തിയിട്ട് ഇങ്ങനെ ചുറ്റി വെക്കും, വല ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് അതിനെ ഇറങ്ങിയിട്ട് പിന്നെ വല വലിച്ച് അടുപ്പിച്ച് മീനെ പറക്കി വള്ളത്തിടും. ആ ഒരു സെറ്റപ്പാണ് കണ്ടത്. എനിക്ക് ഞാൻ പണ്ട് കണ്ട ഓർമ്മയുള്ളൂ, കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, ഞാൻ പണ്ടങ്ങാണ്ട് ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. പണ്ടെന്ന് പറയുമ്പോൾ ചെറുപ്പത്തിലെ ചൂറ പിടിക്കുന്നത് ഞാൻ കണ്ടുള്ളൂ, പിന്നീട് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഓർമ്മയിലുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഓക്കെ, എന്തായാലും നമുക്കിതേ വല എടുക്കണം, നമുക്ക് വല എടുത്തേക്കാം. ഓക്കെ, നമ്മളെ വല ദേ ഇവിടെ കിടപ്പുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ കണ്ട് സഹോദരൻ, ഞാൻ ലൈക്ക് ചെയ്തു, കൂടെ കൂടി അടിപൊളി മോൻ, മീൻപിടുത്തം എൻ്റെ ജീവനാണ്. Okay bro, okay, thank you bro. Friends, അപ്പോൾ നമുക്ക് വലയിൽ കിട്ടി മീനുകൾ നോക്കുമ്പോഴത്തേക്ക് ദേ ഇത് കണ്ട, നമ്മുടെ നാട്ടിൽ ഞുണ്ണ എന്നറിയപ്പെടുന്ന മീനാണിത്. അപ്പോൾ ഇത് ഫുള്ള് മുള്ളുള്ള മീനാണ്, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ നന്തലി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ വല കണ്ട നന്തലി ഉറങ്ങിയിട്ടുണ്ട്. ഒരു നന്തലും ഉണ്ട്, ഒരു ഞുണ്ണയും ഉണ്ട്. അതുപോലൊരു കൊഞ്ചുണ്ട് കേട്ടോ ഗൈസ്. ഇതേ ഒരു കൊഞ്ച് കണ്ട, നമ്മുടെ കായലിലെ സ്വന്തം കൊഞ്ചാണിത്. നമ്മുടെ ഞാൻ കാണിച്ചത് കണ്ട ഒരു കൊഞ്ചുണ്ട്. ഐഷ് കണ്ട ഒരു കൊഞ്ചും നമ്മുടെ വലയിൽ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഇത്ര നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ രണ്ട് മീനും ഒരു കൊഞ്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വലയെടുത്ത് നമുക്ക് കവർ വെക്കാം. അതുപോലെ നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടതേ, നമ്മുടെ നാട്ടിൽ നന്തൽ എന്നറിയപ്പെടുന്ന മീനാണിത്. അതുപോലെ തന്നെ നമ്മുടെ കായലിലെ ഞുണ്ണ കാണില്ലേ, കായലിലെ ഞുണ്ണ എന്നുള്ള മീനാണ്. ഇത്രയും മുള്ളാണ്. അതുപോലെ ദേ ഒരു കൊഞ്ചുമുണ്ട് കണ്ടില്ലേ, ഒരു കൊഞ്ചും നമുക്ക് ആകെ ഈ മൂന്ന് മീനുകൾ കിട്ടുള്ളൂ ആണല്ലേ. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ പട്ടിക്കൂട്ടന്മാരാണ്. ഇത് അമ്മുവും അതുപോലെ ഇത് അപ്പുവും കണ്ടില്ലേ, മൂന്ന് പട്ടിക്കൂട്ടന്മാർ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ മൂന്നല്ല, രണ്ട് പട്ടിക്കൂട്ടന്മാർ. അപ്പോൾ നമുക്ക് ആകെ ഇത്ര മീനേ കിട്ടുള്ളൂ. അപ്പോൾ ഇത്ര മീൻ നമ്മൾ വീട്ടിൽ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് കായലേക്ക് തന്നെ കളഞ്ഞേക്കാം. ഓക്കെ, കായലേക്ക് വിട്ടേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കായൽ വിട്ടിട്ടുണ്ട്. ഓക്കെ അമ്മു വീട്ടിൽ പോടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വലയൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അതിന് നമുക്ക് കയ്യൊന്ന് വേണം. ഓക്കെ, അല്ല ബ്രോ, ആലപ്പുഴയല്ല, നമ്മുടെ കൊല്ലം ജില്ല. ആലപ്പുഴ എന്ന് പറയുമ്പോൾ എന്തേ അങ്ങ് കണ്ടോ, അങ്ങുന്ന് നേരെ അകത്തേക്ക് കയറി പോകുമ്പോഴാണ്, നേരെ ഇങ്ങനെ കറങ്ങി ബാക്കിലോട്ട് പോകുമ്പോഴാണ് ആലപ്പുഴ. ഇത് നമ്മുടെ കൊല്ലം ജില്ലയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കൊല്ലത്തും ആലപ്പുഴയിലും ഒരുവിധം ഒരേ കണക്കാണ് കായലും കായലും വരുന്നത്. എല്ലായിടത്തും ഹൗസ് ബോട്ടും, രണ്ടിടത്തും ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കായലും ഒരുവിധം സെയിമും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങോട്ട് പിന്നെ കുറച്ച് താഴ്ന്ന പ്രദേശമാണെന്നേ ഉള്ളൂ. കൊല്ലത്ത് വലുതായിട്ട് വെള്ളപ്പൊക്കവും കാര്യങ്ങളും അങ്ങനെയൊന്നും വരത്തില്ല. പക്ഷേ ആലപ്പുഴയിൽ മഴ പെയ്താൽ വെള്ളം കയറലും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്നാലും നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അമ്മു, അപ്പോ എന്തടി അമ്മു, അപ്പോ വീട്ടിലാരൊക്കെ? അപ്പോൾ ബ്രോ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വീട്ടിൽ രണ്ട് അനിയത്തിമാരും ഉണ്ട്, അമ്മയും ഉണ്ട്, പിന്നെ വീട്ടിൽ അച്ഛനുണ്ട്. ഇത്രയും പേരാണ് വീട്ടിലുള്ളത്. ബ്രോ വീട്ടിലാരൊക്കെയുണ്ട്? എന്ത് ചെയ്യുന്നു? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ലൈവ് ഇപ്പോൾ നടത്തും കേട്ടോ. നമ്മൾ നെറ്റ് തീരാറായി. നമുക്കിനി 500 MB ഇപ്പം മെസ്സേജ് വന്നു. ഇനി ഒരു 110 MB കൂടെ കാണത്തുള്ളൂ. പോടി. അപ്പോൾ ഗൈസ്, നിങ്ങളിപ്പോൾ അവിടെ കണ്ടത് നമ്മൾ കടത്തുവള്ളം. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. ഫുൾ ഇരുട്ടാണ് ഇവിടെ, പോസ്റ്റ് ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഫുൾ ഇരുട്ടായി, കാരണം മൊത്തം ഇരുട്ടിയാണ്. ഇവിടെ മൊത്തം ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവുകയാണ്. ഞാൻ 57 വയസ്സ്, 3 മക്കൾ. ആ ഓക്കെ ചേട്ടാ, ഓക്കെ. ആ നമ്മളിവിടെ ഞാൻ 3 വർഷം എറണാകുളത്തുണ്ടായിരുന്നു ബ്രോ. ഞാൻ 3 വർഷമായിട്ട് എറണാകുളത്തായിരുന്നു. ഇപ്പം വീട്ടിലുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ ലൈവ് ഇടാം കേട്ടോ. നാളെ രാവിലെ നമുക്കൊരു 7-8 മണിയാകുമ്പോൾ ലൈവ് ഇട്ട് വന്ന് നോക്കാം. ഓക്കെ, നാളെ അവധിയില്ല, നാളെ എല്ലാവരും വീട്ടിൽ കാണുമല്ലോ. അപ്പം നാളെ ലൈവ് ഇടാം. നമുക്ക് നൈസായിട്ട് വീട്ടിലോട്ട് പോകാം. അപ്പോൾ അത് ഫുൾ ഇട്ടിട്ടേ അപ്പം നമ്മൾ ലൈവ് നിർത്തുവാണ്. ഓക്കെ, കാരണം നമുക്ക് നെറ്റില്ല, നെറ്റ് ഇപ്പോൾ തീരും. എനിക്ക് രാത്രി കുറച്ച് വീഡിയോ അടിക്കാനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ലൈവ് നിർത്തുകയാണ് ഗൈസ്. അപ്പോൾ ചേട്ടാ ശരി ചേട്ടാ, ഞാൻ പോകുന്നതാണ് കേട്ടോ. എന്നാൽ വീട്ടിലോട്ട് പോട്ടെ. അപ്പോൾ ഗൈസ്, അതുപോലെ ദേ നിങ്ങൾ ഈ കാണുന്ന റിസോർട്ടാണ് കണ്ടില്ലേ. ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറങ്ങാനൊക്കെ പോകാൻ പറ്റും. ഒരു മണിക്കൂർ 1500 ഉള്ളൂ, കണ്ടില്ലേ. അപ്പോൾ ദേ ഈ കാണുന്ന റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഞാൻ വരും. ആ ഓക്കെ ചേട്ടാ, ഞാൻ പോട്ടെ അങ്ങോട്ട്. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഇവിടെ നിന്ന് സ്റ്റേ ചെയ്യാനൊക്കെ പറ്റും. ഇതൊരു ചെറിയ മിനി റിസോർട്ടാണ്. അപ്പോൾ ഇവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മുടെ അപ്പച്ചിയുടെ ഒരു വീടായിരുന്നു. അത് വിറ്റപ്പത്തേക്ക് അവർ റിസോർട്ടാക്കിയതാണ്. ഓക്കെ, ഇത് വാങ്ങിയ ടീംസ് ഇത് റിസോർട്ടാക്കി മാറ്റിയതാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. Okay, bye.